നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഹരിയാനയിൽ ചിത്രം തെളിയുകയാണ്. വലിയ രീതിയിലുണ്ടായ അഭ്യൂഹങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ട് ഗുസ്തി താരം തന്റെ തീരുമാനം പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇന്ത്യൻ ജനകോടികളുടെ അഭിമാന താരം വിനേഷ് ഫോഗട്ട് സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിക്കാൻ ഒരുങ്ങിക്കഴിഞ്ഞു. വരാനിരിക്കുന്ന ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിനേഷ് മത്സരിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നേരത്തെ രാഷ്ട്രീയത്തിലേക്കില്ല എന്ന് താരം പലവട്ടം പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനായി ചില രാഷ്ട്രീയ പാർട്ടികൾ വിനേഷിനെ സമീപിച്ചതായാണ് പുതിയ റിപ്പോർട്ടിൽ പറയുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് ആസന്നമായ ഹരിയാനയിൽ വിനേഷിന്റെ പേരിൽ ഇതിനോടകം തന്നെ രാഷ്ട്രീയ കരുനീക്കങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കോൺഗ്രസ് മതിയായ അംഗസംഖ്യ ഉണ്ടായിരുന്നുവെങ്കിൽ ഒഴിവ് വന്ന രാജ്യസഭാ സീറ്റിലേക്ക് വിനേഷിനെ തന്നെ നാമനിർദ്ദേശം ചെയ്യുമെന്ന് ഹരിയാന പ്രതിപക്ഷ നേതാവായ ഭൂപീന്ദർ സിംഗ് ഹൂഡ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഏത് രാഷ്ട്രീയ പാർട്ടിയിലാണ് ചേരുകയെന്നതിനെ സംബന്ധിച്ച് വിനേഷ് ഫോഗട്ട് പറഞ്ഞിട്ടില്ല എങ്കിലും അത് എല്ലാവരും ഊഹിച്ചെടുത്ത ഒരു കാര്യമാണ്. കോൺഗ്രസ് തന്നെയാണ്. സ്വർണവും നേടി രാജ്യത്തിന്റെ അഭിമാനം ഉയർത്തിപ്പിടിക്കാൻ ആരാണ് തടസ്സം നിന്നത് എന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച BJP MP-ക്കെതിരെ പോരാട്ടം നയിച്ചതിനുള്ള പ്രതികാരമാണ് തന്റെ അയോഗ്യയെന്നതെങ്കിൽ അതിന്റെ കാരണക്കാർക്കെതിരെ യുദ്ധം നയിക്കുമെന്ന് പ്രഖ്യാപിച്ച വിനേഷ് ഫോഗട്ടിന്റെ പാർട്ടി ഏതാണെന്ന് ചോദിക്കേണ്ട കാര്യമേയില്ല. പ്രാദേശിക പാർട്ടിയിൽ ചേർന്ന് BJPയോട് പോരാടാൻ കഴിയില്ല. അതിന് പറ്റിയൊരു പ്രാദേശിക പാർട്ടിയിലും ഇന്ന് ഹരിയാനയിലില്ല. അതിനുത്തരം കോൺഗ്രസ് തന്നെയാണെന്ന് ഏത് കുഞ്ഞിനും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പ്രതിസന്ധികളെയും പ്രതികാരങ്ങളെയും ജയിക്കണം എന്നതിന് പിന്തുണ അറിയിച്ചുകൊണ്ട് ഒളിമ്പിക്സിന് ശേഷം പാരീസിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചെത്തിയ വിനേഷ് ഫോഗട്ടിന് ഉജ്ജ്വല സ്വീകരണമാണ് ലഭിച്ചത്. കോൺഗ്രസ് നേതാവും ഹരിയാനയിലെ MP-യുമായ ദീപീന്ദർ ഹൂഡയുടെ നേതൃത്വത്തിലായിരുന്നു വിനേഷിന് സ്വീകരണം നൽകിയത് തന്നെ. BJP നേതൃത്വവും വിനേഷ് ഫോഗട്ടിന് വരവേൽപ്പ് നൽകാനൊക്കെ പദ്ധതികൾ പലതും തയ്യാറാക്കിയിരുന്നുവെങ്കിലും ദീപീന്ദർ ഹൂഡയും കോൺഗ്രസും അതിനെയൊക്കെ മറികടന്ന് ദില്ലി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ച് വിനേഷ് ഫോഗട്ടിനെ സ്വീകരിച്ചു. മാത്രമല്ല, BJPയുടെ സ്വീകരണം ഗുസ്തിക്കാർക്ക് ഇഷ്ടമല്ല എന്നതാണ് മറ്റൊരു കാര്യം. ബജ്രംഗ് പുനിയ, സാക്ഷി മാലിക് അടക്കമുള്ള ഗുസ്തി താരങ്ങളും ദീപേന്ദർ ഹൂഡയ്ക്കൊപ്പം അണിനിരന്നു എന്നുള്ളത് രാഷ്ട്രീയ പ്രവേശനത്തിന്റെ ഒരു വ്യക്തമായ സൂചന തന്നെയാണ്. രാജ്യ തലസ്ഥാനത്ത് വൻ ജനക്കൂട്ടത്തിന് നടുവിലൂടെ തുറന്ന ജീപ്പിൽ റോഡ് ഷോയായാണ് വിനേഷ് ഫോഗട്ടിന് സ്വീകരണമൊരുക്കിയത്. പൂക്കളും ഹാരങ്ങളും ജനക്കൂട്ടത്തിനിടയിൽ നിന്ന് താരത്തിന് നേരെ വർഷിക്കുന്നത് നമ്മൾ കണ്ടു. കണ്ണീരടിഞ്ഞ വിനേഷ് ഫോഗട്ടിനെ കൂടെയുണ്ടായിരുന്നവർ ചേർത്ത് നിർത്തി ആശ്വസിപ്പിക്കുന്നതും നമ്മൾ കണ്ടു. ഇതെല്ലാം നൽകുന്ന മുന്നറിയിപ്പ് BJPക്കെതിരായിട്ടാണ്. വ്യക്തിപരമായ വിരോധം വെച്ച് ലോകത്തിന് മുന്നിൽ സ്വന്തം രാജ്യത്തെ നാണം കെടുത്തിയൊരു വിഷയമാണ് ഇത്തവണ ഹരിയാന നടത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചർച്ച എന്നത്. അതിൽ വിനേഷ് ഫോഗട്ട് മുന്നിൽ നിൽക്കുമ്പോൾ കർഷകരും യുവാക്കളും എന്നേ ഒപ്പം ചേർന്നതിന്റെ കരുത്തോടെ കോൺഗ്രസ് താരങ്ങളുടെ കൈപിടിക്കാൻ പോവുകയാണ്. നരേന്ദ്രമോദിയും BJPയും കാണാൻ പോകുന്ന ഏറ്റവും വലിയ പരാജയമായിരിക്കും ഹരിയാനയിലിത് എന്നതിൽ യാതൊരു സംശയവും വേണ്ട.